എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് കൊല്ലവർഷം 1200 ചിങ്ങം 1-ാം തീയതി. എല്ലാവർക്കും പുതുവത്സര ദിനം ആശംസിക്കുന്നു. ക്രിസ്തുവർഷം 825 തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഉദയവർമ്മൻ രാജാവ് കൊല്ലത്ത് രാമേശ്വരം ക്ഷേത്രത്തിൽ വച്ച് ജ്യോതിഷികളുടെ ഒരു സമ്മേളനം വിളിക്കുകയും അവരോട് ചിങ്ങമാസം പ്രഥമമായിക്കൊണ്ട് കേരളീയ സമ്പ്രദായത്തിൽ ഒരു കാലഗണന നടത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നടത്തിയ കാലഗണനയുടെ ഫലമായിട്ടാണ് കൊല്ലവർഷം സംജാതമായത്. കൊല്ലത്ത് വച്ച് തയ്യാറാക്കിയ വർഷം ആയതുകൊണ്ടായിരിക്കാം കൊല്ലവർഷം എന്ന് പേര് കിട്ടിയത്. അന്ന് ഈ കാലഗണനയ്ക്ക് നിർദ്ദേശം നൽകിയ രാജാവിനെയും ആ കാലഗണന നടത്തിയ ജ്യോതിഷ പണ്ഡിതന്മാരെയും നമുക്ക് അനുസ്മരിക്കാം. അവരുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പുതുവത്സരം ആശംസിക്കുന്നു. നമസ്തേ.